വലിയ തോതിലുള്ള സാമൂഹിക സ്പർദ്ധയുണ്ടാക്കുന്ന, വിഭജനം സൃഷ്ടിക്കുന്ന ഒരു അന്തരീക്ഷം കഴിഞ്ഞ 10 വർഷത്തിൽ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിന് സർക്കാരിൻ്റെ പാട്രണേജ് ഉണ്ടായിട്ടുണ്ട്. ഇതാണ് വിഷയം എന്ന് പറയുന്നത്. സർക്കാരിൻ്റെ പാട്രണേജ് ഉണ്ടായിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ പിണറായി വിജയൻ തന്നെ ഇതിൻ്റെ ഭാഗമാവുകയും ചെയ്തു. ഒരു ഇംഗ്ലീഷ് പത്രം, ദ ഹിന്ദു പത്രത്തിന് മലപ്പുറം ജില്ലക്കെതിരെ സവിശേഷമായ ഒരു പരാമർശം ഇൻ്റർവ്യൂവിലൂടെ നൽകുന്നു. അടുത്ത ദിവസം അദ്ദേഹം തിരുത്തി, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. നോക്കൂ, ഒരു മുഖ്യമന്ത്രിയുടെ പേരിൽ ഒരു ഇംഗ്ലീഷ് പത്രത്തിന് ഒരു പ്രസ്താവന, അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു കോട്ട് വന്നിട്ട് എന്നാൽ പിന്നെ ഹിന്ദു പത്രത്തിൻ്റെ കേസെടുക്കണ്ടേ? കാരണം ഗുരുതരമായിട്ടുള്ളൊരു കാര്യമാണല്ലോ. 10-40 ലക്ഷം ജനങ്ങൾ വസിക്കുന്ന ഒരു ജില്ലക്കെതിരെ കൊടിയ അപരാധം അദ്ദേഹത്തിൻ്റെ പേരിൽ അച്ചടിച്ചു വരികയാണ് ഇംഗ്ലീഷ് പത്രത്തിൽ. എന്നിട്ട് അടുത്ത ദിവസം അത് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് പറയും. എന്ത് വെള്ളരിക്കപ്പെട്ടിട്ടാണോ? മുഖ്യമന്ത്രിയുടെ പേരിൽ ആർക്ക് എന്ത് തോന്നിയാ എഴുതി വിടാന്നാണ്. അങ്ങനെയാണ് ദ ഹിന്ദു പത്രത്തിനെതിരെ അതിൻ്റെ പത്രാധിപർക്കെതിരെ കേസെടുക്കണ്ടേ? അത് അങ്ങനെ ഉണ്ടായില്ല. എന്തുകൊണ്ടത് സംഭവിച്ചു? അപ്പോൾ ഇതൊരു എൻ്റർപ്രൈസായിട്ട് വർക്ക് ചെയ്യായിരുന്നു. മലപ്പുറം ജില്ലയിലെ കേസുകളുടെ കാര്യത്തിലുണ്ടാവുന്ന വലിയ തോതിലുള്ള വർധന, മലപ്പുറം ജില്ലയെ ഒരു ക്രിമിനൽ ഇത് കോറിലേറ്റ് ചെയ്യുന്ന സംഗതിയാണ്. മലപ്പുറത്തെ കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റണം എന്ന് പറയുന്ന ട്വിറ്റർ സ്പേസിലുള്ള പല കണ്ടന്റുകളും ഉത്തരേന്ത്യയിൽ വരുന്ന കാലത്ത് തന്നെയാണ് മലപ്പുറം ഒരു ക്രിമിനൽ ക്യാപിറ്റലായി മാറുന്ന സ്വഭാവത്തിൽ കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. അത് വിമർശനത്തിന് വിധേയമാകുമ്പോഴാണ് മുഖ്യമന്ത്രി തന്നെ മലപ്പുറത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മലപ്പുറത്തെ സ്വർണ്ണ ഇടപാടിനെക്കുറിച്ച് കള്ളക്കണക്കുകൾ പറഞ്ഞുകൊണ്ട്, ശരിയല്ലാത്ത കണക്കുകൾ പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയുടെ തന്നെ ഇൻ്റർവ്യൂ വരിക. ഈ വെള്ളാപ്പള്ളി നടേശൻ വേറെ നിലയ്ക്ക് പ്രചാരണം നടത്തുക, വെള്ളാപ്പള്ളി നടേശന് പട്ടും വളയും നൽകി മുഖ്യമന്ത്രിയും പരിവാരങ്ങളും ചേർന്ന് ആദരിക്കുക, സ്റ്റേജോട് സ്റ്റേജ് ചേർന്ന് ആദരിക്കുക. ഈ ടോട്ടാലിറ്റിയിൽ ഇതിനെ കാണാം. അല്ലാതെ വെള്ളാപ്പള്ളി നടേശൻ ഏതോ ഒരു ദിവസം ഒരു പ്രസ്താവന നടത്തി പുള്ളി അങ്ങോട്ട് പോയി, ഇതല്ല വിഷയം. ഈ സർക്കാർ ഈ ഒരു സമുദായത്തെ, ഒരു ജനതയെ പൈശാചികവൽക്കരിച്ച് ആളുകൾക്ക് എറിഞ്ഞുകൊല്ലാൻ പാകത്തിൽ ഇട്ടുകൊടുക്കുന്ന ഈ സമീപനം, ഈ പദ്ധതിയോട് മുഖ്യമന്ത്രി, അദ്ദേഹത്തിൻ്റെ ആഭ്യന്തര വകുപ്പ്, CPM എന്ന് പറയുന്ന പ്രസ്ഥാനം എന്ത് സമീപനമാണ് സ്വീകരിച്ചത് എന്നതാണ് കഴിഞ്ഞ 10 വർഷത്തെ അനുഭവം. അതിനോട് ഒരു ജനത പകരം വീട്ടിയിട്ടുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. പക്ഷേ അപ്പോഴും മുഖ്യമന്ത്രിയും വെള്ളാപ്പള്ളി നടേശനും അവരെവിടെയാണോ ഉള്ളത് അവിടെ തന്നെ നിൽക്കുന്നു എന്നതാണ് ഇന്നത്തെ ഈ ദിവസം കാണിക്കുന്നത്.